ഇടുക്കി ജില്ലാ പോലീസ് മീറ്റിൽ ഇടുക്കി സബ് ഡിവിഷൻ ചാമ്പ്യന്മാർ. ഡി എച്ച് ക്യു ഇടുക്കി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി.
നെടുങ്കണ്ടം സ്റ്റേഡിയത്തിൽ നടന്ന ജില്ലാ പോലീസ് മീറ്റിൽ ആവേശത്തോടെയാണ് വിവിധ പോലീസ് സബ് ഡിവിഷനുകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തത്.
ദാ, ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ഈ ദീപശിഖ ഏറ്റുവാങ്ങുന്നതാണ്. ദാ, ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ഈ അത്ലറ്റിക് മീറ്റിന്റെ ദീപശിഖ ഏറ്റുവാങ്ങി.
മീറ്റിന്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഫോട്ടോ ഫിനിഷ് എന്ന പോലെ ആവേശകരമായിരുന്നു. ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് ഇടുക്കി സബ് ഡിവിഷൻ ഓവറോൾ കരസ്ഥമാക്കിയത്. ഇടുക്കി സബ് ഡിവിഷൻ നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് നേടിയപ്പോൾ ഡി എച്ച് ക്യു നൂറ്റി എൺപത്തിയേഴ് പോയിന്റ് നേടി. നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരിൽ നൂറ്റി പതിമൂന്ന് പോയിന്റോടെ ബെന്നി കെ മാമനും സ്ത്രീകളിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റോടെ ശ്രീദേവി വി എസും നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള കാറ്റഗറിയിൽ നൂറ്റി മുപ്പത്തിയൊമ്പത് പോയിന്റോടെ അമൽ സോമനും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റോടെ രഞ്ജിനി വി ആറും ചാമ്പ്യന്മാരായി. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew I P S നിർവഹിച്ചു.
നമുക്ക് മുമ്പിൽ, മറ്റ് സംസ്ഥാനങ്ങളുടെ മുമ്പിൽ, മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിലും നമ്മുടെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ് ഒരു മോഡലാണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക്. നമ്മുടെ ജനമൈത്രി സിസ്റ്റം മറ്റ് സ്റ്റേറ്റിൽ കടം വാങ്ങിക്കുന്ന ഒരു സംവിധാനമാണ്. അത്രയും ഉയർന്നു നിൽക്കുന്ന നമ്മൾക്ക് വളരെയധികം സ്ട്രെസ്സും സ്ട്രെയിനും നമ്മുടെ ഓരോ സം- ഓരോ സേനാംഗങ്ങൾക്കും ഉണ്ട്. ആ സ്ട്രെസ് സ്ട്രെയിൻ നമ്മൾ ഒരു പരിധി വരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷനിലാണെങ്കിലും ലോ ആൻഡ് ഓർഡറിലാണെങ്കിലും മറ്റ് മറ്റ് ഡ്യൂട്ടിയിലാണെങ്കിലും ചെയ്യുമ്പോൾ ആ സ്ട്രെസ്സും സ്ട്രെയിൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെയുള്ള സ്പോർട്സ് ഐറ്റംസ് നമ്മൾ ആരംഭിച്ചതും കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് തുടർന്ന് വന്ന് ഇന്നൊരു ഫൈനൽ കൺക്ലൂഷൻ എത്തിയിരിക്കുന്നത്.
മാധ്യമപ്രവർത്തകനും കവിയുമായ ആന്റണി മുനിയറയെ യോഗത്തിൽ ആദരിച്ചു. അത്ലറ്റിക് ഇനങ്ങൾക്കൊപ്പം ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിന്റൺ തുടങ്ങിയ ഗെയിംസ് ഇനങ്ങളിലും മത്സരം നടന്നു.